ഇന്നത്തെ സ്പെഷ്യൽ റെസ്റ്റോറൻറ്റ് സ്റ്റൈലുള്ള പനീർ മട്ടർ മസാലയുടെ റെസിപ്പിയാണ്. വളരെ എളുപ്പത്തിൽ നമുക്ക് വീട്ടിൽ തന്നെ വളരെ ടേസ്റ്റി ആയിട്ട് തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റും. അതിനുവേണ്ടി നമുക്ക് ആദ്യം ഒരു പാൻ അടുപ്പത്ത് വെച്ച് കൊടുക്കാം. അതിലേക്ക് കുറച്ച് സൺഫ്ലവർ ഓയിലാണ് നമുക്ക് വേണ്ടത്. അത് ഒഴിച്ച് കൊടുത്ത ശേഷം കുറച്ച് ജീരകം, പച്ചമുളക്, സവോള, തക്കാളി കൂടെ ചേർത്ത് കൊടുക്കാം. അളവിനനുസരിച്ച് നമുക്കിതിൻ്റെ അളവെല്ലാം കൂട്ടിയെടുക്കാവുന്നതാണ്. നന്നായിട്ടൊന്ന് വഴറ്റി വരുമ്പോൾ നമുക്കൊരു വലിയ തക്കാളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുകൂടെ ചേർത്ത് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇത് നമുക്ക് തണുക്കാനായിട്ടൊന്ന് മാറ്റി വയ്ക്കണം. നമുക്കിത് പേസ്റ്റാക്കി എടുക്കാനുള്ളതാണ്. അതിനുശേഷം വേറൊരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് നമുക്ക് പനീറൊന്ന് ജസ്റ്റ് ഒന്ന് റോസ്റ്റ് ചെയ്ത് മാറ്റി വയ്ക്കാം. രണ്ട് സൈഡും ഒന്ന് ചെറുതായിട്ടൊന്ന് കളർ ചേഞ്ച് ആവുന്ന വരെ നമുക്കതൊന്ന് ഫ്രൈ ചെയ്ത് മാറ്റി വയ്ക്കാം. ഇത് ഞാൻ വീട്ടിൽ തന്നെ തയ്യാറാക്കി എടുത്തിട്ടുള്ള പനീറാണ്. ഇപ്പം അത്യാവശ്യം നല്ലൊരു ചെറിയൊരു കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് ഒരു പ്ലേറ്റിലോട്ട് മാറ്റാം. ഇനി അതേ പാനിൽ തന്നെ നമുക്ക് കുറച്ച് പട്ട, ഗ്രാമ്പു, ബേ ലീഫ് കൂടെ ചേർത്ത് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കണം. നല്ലൊരു മണമൊക്കെ വരുന്നവരെ ഒന്ന് വഴറ്റിയെടുക്കാം. അതിനുശേഷം ഒരു ചെറിയ പീസ് സവോള വളരെ കുഞ്ഞിതാക്കി അരിഞ്ഞതാണ്, അതുകൂടെ ചേർത്ത് കൊടുക്കുക. കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അതിൻ്റെ പച്ചമണമെല്ലാം പോകുന്നവരെ നമുക്കതൊന്ന് വഴറ്റിയെടുക്കാം. ഇനി നമുക്ക് വഴറ്റി മാറ്റി വെച്ചിരിക്കുന്ന തക്കാളി സവോള എല്ലാം കൂടെ നമുക്കത് പേസ്റ്റാക്കി എടുത്തിട്ടുണ്ട്. ആ പേസ്റ്റ് കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കണം. നന്നായിട്ട് വെള്ളമൊക്കെ ഒന്ന് വറ്റി വരുന്നവരെ ഒന്ന് വഴറ്റിയെടുക്കാം. അതിലേക്ക് ആവശ്യത്തിനുള്ള മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല കൂടെ ചേർത്ത് കൊടുക്കാം. ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. കളറൊക്കെ ചെറുതായിട്ട് ചേഞ്ചായി വരുന്നവരെ നമുക്കതൊന്ന് വഴറ്റി കൊടുക്കാം. അതിന് ശേഷം നമ്മുടെ മിക്സിയുടെ ജാറ് കഴുകിയിട്ടുള്ള ഒരു കപ്പ് വെള്ളം നമുക്ക് ചേർത്ത് കൊടുക്കാം. വെള്ളം അളവിനനുസരിച്ച് കൂട്ടിയും കുറച്ചൊക്കെ എടുക്കാവുന്നതാണ്. അതിനുശേഷം തിളച്ച് വരുമ്പോൾ നമുക്ക് പനീറും ഗ്രീൻ പീസ് കൂടെ ചേർത്ത് കൊടുക്കാം. ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആ ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഞാനതിലേക്ക് കുറച്ച് കസൂരി മെത്തി കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഞാനിതിലേക്ക് കുറച്ച് ഒരു ടീസ്പൂണോളം ഷുഗർ ചേർത്ത് കൊടുക്കും. അതിൻ്റെ ഉപ്പും പുളിയൊന്ന് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അതുകൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ പനീർ മട്ടർ മസാല റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ചപ്പാത്തിയുടെ കൂടെയൊക്കെ അടിപൊളി ഒരു ഐറ്റമാണ്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you.